നമസ്കാരം. ഇന്നലെ അൻവർ കൊളുത്തിവിട്ട ആ വിവാദങ്ങൾക്ക് ഇപ്പോഴും അതിൻ്റെ അലയൊലികൾ അടങ്ങിയിട്ടില്ല. അതിൻ്റെ ആ, ഇന്നും ആ, വീണ്ടും ആ, പത്രസമ്മേളനങ്ങളുടെ ഒരു തുടർച്ച തന്നെ ഉണ്ടായിരുന്നു. രാവിലെ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരെ കാണുന്നു, തൊട്ട് പിന്നാലെ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ മാധ്യമങ്ങളെ കാണുന്നു, അതിന് പിന്നാലെ വീണ്ടും അൻവർ മാധ്യമങ്ങളെ കാണുന്നു. അങ്ങനെ വാർത്താ സമ്മേളനങ്ങളുടെ ഒരു വലിയ ഘോഷയാത്ര തന്നെയായിരുന്നു ഇന്നത്തെ ഒരു പകൽ. ആ, കുമാറെ, ഇന്ന് വീണ്ടും ഈ ഒരു വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ ആ, ഈ പറഞ്ഞതുപോലെ രാവിലെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടപ്പോഴും അതിനുശേഷം സി പി എം സംസ്ഥാന സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടപ്പോഴുമൊക്കെ അവർക്കൊക്കെ ആ, എന്തോ ആ, എവിടെയോ ഒരു ബ്ലോക്ക് ഉള്ളതുപോലെ ഈ കാര്യങ്ങൾ വിശദമായി അൻവർ പറഞ്ഞതിൻ്റെ അത്രയും ഫ്ലോയിൽ അവർക്ക് കാര്യങ്ങൾ വിശദീകരിക്കാനോ പറയാനോ പറ്റുന്നില്ല. ആ, ഇത് സൂചിപ്പിക്കുന്നത് അൻവറിൻ്റെ ആരോപണങ്ങളിൽ എന്തൊക്കെയോ കഴമ്പുണ്ടെന്നും മാത്രമല്ലേ? അത് മാത്രമല്ല, ഇതിൻ്റെ ഇടയിൽ ഈ പറഞ്ഞതുപോലെ ഏ, ഇതിനിടയിൽ കൂടി കിട്ടുന്ന അവസരം കൊട്ടാൻ ഉപയോഗിക്കുന്ന ചില മാധ്യമങ്ങളുമുണ്ട്. ബി ജെ പി ആണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം, അല്ലെങ്കിൽ ബി ജെ പിയുമായുള്ള അവിശുദ്ധ കൂട്ടുകെട്ടാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ള തലത്തിൽ ആ, മലയാളത്തിലെ പ്രചാരമുള്ള ഏറ്റവും പ്രചാരമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ആ, ദിനപത്രം പോലും ഇന്ന് ഹെഡിങ് എഴുതി. അപ്പോൾ ഇങ്ങനെയൊക്കെ വലിയ കോലാഹലങ്ങൾ നടക്കുമ്പോൾ ഈ അൻവറിൻ്റെ പ്രസ്താവന ആ, കൊണ്ടുപോകുന്നത് എങ്ങോട്ടേക്കാണ് കേരളത്തെ?
തീർച്ചയായിട്ടും ഇത് ഈ രണ്ട് നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള ഒരു വലിയ യുദ്ധമാണ്. സി പി എമ്മിനകത്തെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. എന്തായാലും നമ്മൾ ഇന്ന് ഏതാണ്ട് ഒന്നോ രണ്ടോ മാസം മുമ്പ് നമ്മൾ സി പി എമ്മിൻ്റെ ഭാവിയെക്കുറിച്ച് എടുത്ത ഒരു ചർച്ചയിൽ തന്നെ നമ്മൾ തന്നെ പറഞ്ഞിരുന്നതാണ്, പാർട്ടി സമ്മേളനങ്ങളോടനുബന്ധിച്ച് വലിയ പൊട്ടിത്തെറി സി പി എമ്മിനുണ്ടാകുമെന്ന്. ഒരുപക്ഷെ ആ പൊട്ടിത്തെറിയുടെ തുടക്കമായിരിക്കാം പി വി അൻവറിലൂടെ പുറത്തു വന്നത് എന്ന് നമ്മൾ കരുതേണ്ടിയിരിക്കുന്നു. കാരണം അൻവർ എ ഡി ജി പിയെക്കുറിച്ച് എന്തൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, അതിനപ്പുറം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു, ഫോൺ ചോർത്തുന്നു. ഇപ്പോൾ അതൊന്നും അല്ലല്ലോ വിഷയം. ഇപ്പോൾ ഇതിനകത്ത് വിഷയം pinarayivijayan ഉം റിയാസും അതുപോലെ തന്നെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ പ്രവർത്തനവുമൊക്കെയാണ്. സംസ്ഥാന സർക്കാർ ഇങ്ങനെ പോയാൽ pinarayivijayan ഈ കേരളത്തിലെ അവസാനത്തെ, കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരിക്കും എന്ന് ഇന്നലെ പി വി അൻവർ പറഞ്ഞു. ഇത് കുറേ നാളുകളായി എല്ലാവരും പറയുന്ന കാര്യമാണ്. അത് അവരുടെ ഭരണപക്ഷത്ത് നിന്ന് തന്നെയുള്ള അവരുടെ സ്വന്തം പാളയത്തിൽ നിന്ന് തന്നെ ഒരാൾ പറയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കത്യമെന്നത്. അതിലുപരി ഇന്നലെ അൻവർ കൂടുതലായി ആരോപണങ്ങളൊന്നും ഉന്നയിച്ചിട്ടില്ല. അതായത് ഈ അജിത് കുമാറിൻ്റെ ഒരു ഫ്ലാറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട ഒരു തെളിവല്ലാതെ മറ്റൊന്നും പുറത്തു വിട്ടിട്ടില്ല. അതിൽ മുഴുവൻ മുഖ്യമന്ത്രിക്കെതിരായിട്ടുള്ള ആക്രമണമായിരുന്നു. ഇന്ന് നമ്മുടെ എം വി ഗോവിന്ദൻ പറഞ്ഞതുപോലെ പ്രതിപക്ഷം പോലും പറയാത്ത തരത്തിൽ മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും ഇന്നലെ അദ്ദേഹം കടന്നാക്രമിച്ചു. പാർട്ടിക്കകത്തെ തിരുത്തൽ ശക്തിയാണ് ഞാൻ, എൻ്റെ കൂടെ സാധാരണ പ്രവർത്തകരുണ്ട് എന്ന രീതിയിലുള്ള ഒരു വാദമായിരുന്നു പി വി അൻവർ ഉന്നയിച്ചത്. പാർട്ടിയിലെ സമുന്നതനായ ഒരു നേതാവ് ഇങ്ങനെ ഉന്നയിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്കതിൽ എന്തെങ്കിലും ഒക്കെ കാര്യമുണ്ടാവും. ഇപ്പോൾ എം വി രാഘവനും സി പി എമ്മിലും തമ്മിലകന്നു, അവർ രണ്ട് പാർട്ടിയായിപ്പോയി. അതിൽ പ്രത്യയശാസ്ത്രപരമായിട്ടല്ലെങ്കിലും പാർട്ടിക്കുള്ളിലെ ഒരു പോരാട്ടമായി നമുക്കതിനെ കാണാം. മാത്രമല്ല, ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഇത് നേരത്തെയും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴിതാ pvanvar എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സി പി എമ്മിനെ പുറത്തു നിന്ന് പിളർത്താൻ നോക്കുന്നത് എന്നുള്ളത് ദുരൂഹതയുണ്ട്. മുഖ്യമന്ത്രി പറയുന്നതും pvanvar സ്വർണ്ണക്കടത്തിൻ്റെ ആളാണ് എന്നാണ്. അത് സ്വർണ്ണ അത് pvanvar നിരാ നിരാകരിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും പി വി അൻവറിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ സ്വർണ്ണക്കടത്തുകാരോട് പി വി അൻവറിനൊരു അനുകമ്പയുണ്ട് എന്ന് ഇന്നലെ തെളിയിച്ചു. തിരിച്ച് മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്ര അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളെ ഈ പറയുന്ന സ്വർണ്ണക്കടത്ത് കേസിൽ പ്രതിയായിട്ട് പോലും അദ്ദേഹത്തെ തള്ളിപ്പറയാൻ ഇതുവരെ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടുമില്ല. അപ്പോൾ രണ്ട് ഭാഗത്തും പ്രശ്നങ്ങളുണ്ട് എന്ന് ഇന്നലെ തന്നെ തെളിഞ്ഞു കഴിഞ്ഞു. ഇന്ന് മുഖ്യമന്ത്രി ഈ പി വി അൻവറിൻ്റെ ഉയർത്തിയ ചോദ്യങ്ങൾക്ക്, അതായത് pvanvar ഇന്നലെ പറഞ്ഞത് എന്താണ്? ഒരു ജുഡീഷ്യൽ അന്വേഷണം. നിങ്ങൾ പറയുന്നു ഇതൊക്കെ സ്വർണ്ണക്കടത്തുകാരുടെ ജൽപ്പനങ്ങളായാണ്, എന്തുമായിക്കോട്ടെ, ഒരു ജുഡീഷ്യൽ അന്വേഷണം തയ്യാറ പ്രഖ്യാപിക്കാൻ മുഖ്യമന്ത്രി തയ്യാറാണോ എന്ന വെല്ലുവിളിയാണ് ഇന്നലെ നടത്തിയത്. അതിന് മറുപടി പറഞ്ഞിട്ടില്ല, മുഖ്യമന്ത്രിയും മറുപടി പറഞ്ഞിട്ടില്ല, മണിക്കൂറുകളോളം പത്രസമ്മേളനം നടത്തിയ എം വി ഗോവിന്ദനും മറുപടി പറഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ പാർട്ടിയുടെ സഖാക്കൾക്ക് ഈ തരത്തിൽ പാർട്ടിയിൽ നിന്ന് ദുരനുഭവങ്ങൾ നേരിടേണ്ടി വരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അതിന് സമൂഹ മാധ്യമങ്ങളിൽ അൻവറിന് കുറച്ചധികം പിന്തുണ കിട്ടുന്നുണ്ട്. അതാണ് ഇപ്പോൾ സി പി എമ്മിനെ വല്ലാതെ വ്യാകുലപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ അൻവറുമായി തങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞു വയ്ക്കുന്നത്. എന്തായാലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുറത്തു നിൽക്കുന്ന അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സ്വതന്ത്രനായ ഒരു വ്യക്തി, സ്വതന്ത്ര എം എൽ എയിൽ നിന്നും ഇത്രയധികം പ്രതിരോധം ഏറ്റുവാങ്ങേണ്ടുന്ന സാഹചര്യം പാർട്ടിക്കില്ല, നമുക്ക് പുറത്തറിയുന്ന സാഹചര്യം അനുസരിച്ച്. ഇതിൻ്റെ അർത്ഥം മറ്റെന്തോ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ്. കാരണം മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ മരുമകനെയും കടന്നാക്രമിച്ചിരിക്കുന്നു. മുഹമ്മദ് റിയാസ് ഒരക്ഷരം പോലും മറുപടി പറഞ്ഞിട്ടില്ല, എല്ലാം പാർട്ടി പറയുമെന്നാണ് പറഞ്ഞത്. ഇന്ന് എം വി ഗോവിന്ദൻ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഉറപ്പായിരുന്നു ഇത്തരത്തിലുള്ള ഉത്തരങ്ങളായിരിക്കും കിട്ടുന്നത്. തീർച്ചയായും ആ വല്ലാത്തൊരു മെയ്വഴക്കം ഇത്തരം പ്രശ്നങ്ങൾ ഒരു പ്രതിസന്ധിയിലാകുമ്പോൾ പ്രശ്നങ്ങൾ വാർത്താലേഖകരുമായി സംവദിക്കാൻ ഈ എം വി ഗോവിന്ദനുണ്ട്. ആ ഒരു മാതൃക തന്നെയാണ് ഇന്ന് അദ്ദേഹം പുറത്തെടുത്തത്.
പക്ഷേ കുമാറെ, ഈ അൻവർ തൊടുത്തുവിട്ട ഈ ആരോപണങ്ങളുടെ കൂരമ്പുകൾ അത് ശരിക്കും ഈ പാർട്ടിയെ ഒന്നാകെ ഒന്ന് ഉലച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം സത്യമല്ലേ? പ്രത്യേകിച്ചും LDF ഇൽ നിന്നിപ്പോൾ അൻവറിനെ പുറത്താക്കിയിരിക്കുന്നു. പകരം മലബാറിൽ പതിനാറ് മണ്ഡലങ്ങളിലും പുതിയ പാർട്ടി രൂപീകരിച്ച് ശക്തമായി തിരിച്ചു വരുമെന്ന് അൻവർ അറിയിച്ചിട്ടുണ്ട്. ഈ കാര്യം ഒരുപക്ഷെ ആദ്യമായി പുറത്തുവിടുന്ന തത്വമയിയാണ്. കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം ഓട്ടപ്രദക്ഷിണത്തിലാണ് ഇത് സംബന്ധിച്ചൊരു വാർത്ത നമ്മൾ പുറത്തുവിടുന്നത്. ബദൽ ഒരു സമാന്തര പാർട്ടി രൂപീകരിക്കാൻ അൻവർ ഒരുങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ശരിക്കും ഇത് LDF ഇൻ്റെ ഉള്ളുലയ്ക്കുന്ന ഒരു സംഭവം തന്നെയല്ലേ? കാര്യം മലബാറിലെ LDF അപ്രമാദിത്യം ഇതോടുകൂടി തകരുമോ?
മലബാറിൽ മലബാർ മേഖലയിൽ സത്യം പറഞ്ഞാൽ LDF ഇന് അത്ര കണ്ട് അപ്രമാദിത്വം ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ആ ഒരു പാർട്ടി ഇപ്പോൾ ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് സർവോപരി പാർട്ടി സമ്മേളനങ്ങൾ നടക്കാനിരിക്കെ ഇത്തരമൊരു ആരോപണം ഭരണപക്ഷ എം എൽ എയിൽ നിന്നുണ്ടായതും ആ ആരോപണത്തിന് ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രി മുഖമടച്ച് മറുപടി നൽകിയെങ്കിലും ആ മുഖ്യമന്ത്രിയുടെ മറുപടിയെ വീണ്ടും ചോദ്യം ചെയ്ത് അൻവർ ഇങ്ങനെ നിൽക്കുമ്പോൾ അൻവറിൻ്റെ പത്തിയടക്കാൻ മുഖ്യമന്ത്രിക്കോ എം വി ഗോവിന്ദനോ സാധിക്കുന്നില്ല എന്നത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രതിസന്ധിയാണ്. ഇനി വരും ദിവസങ്ങളിൽ നേരത്തെ പറഞ്ഞതുപോലെ ഗൃഹപാഠം ചെയ്ത് കാര്യങ്ങൾ പഠിച്ച് എന്തെങ്കിലും ചെയ്യുമോ എന്നറിയില്ല. പക്ഷേ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അൻവറിൻ്റെ പോയിന്റ് നില അല്ലെങ്കിൽ സ്കോർ ബോർഡ് ഉയർന്നു നിൽക്കുകയാണ്.
പക്ഷേ കുമാർ, അവിടെ വേറൊരു നിരീക്ഷണം നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. കാര്യം ഇന്നലെ ഈ അൻവറിൻ്റെ പ്രസ്താവന വന്നതിന് ശേഷം ഉള്ള സമൂഹ മാധ്യമങ്ങൾ, കാര്യം ഇപ്പോൾ വാർത്താ മാധ്യമങ്ങളെക്കാളും കൂടുതൽ ഈ ജനങ്ങളുടെ പൾസറിയാൻ സാധിക്കുന്നത് സമൂഹ മാധ്യമങ്ങൾ വഴിയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഈ മുഖ്യമന്ത്രി ഒരു പത്ര വാർത്താ സമ്മേളനം നടത്തിയിട്ടും ഈ ന്യായീകരണ പോസ്റ്റുകളൊന്നും തന്നെ അത് സംബന്ധിച്ച ഒരു സൈബർ പോരാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. അതുപോലെ തന്നെ അൻവറിനെതിരെ വലിയൊരു കടന്നാക്രമണവും തിരിച്ചുണ്ടായിട്ടില്ല. ഇത് സൂചിപ്പിക്കുന്നത് അൻവർ പറയുന്നത് പോലെ അൻവറിനൊപ്പം നിൽക്കുന്ന സാധാരണക്കാരായ കമ്മ്യൂണിസ്റ്റുകൾ ഇപ്പോഴും അൻവറിൻ്റെ വാക്കുകളെ പിന്തുണയ്ക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് മാത്രമല്ല, അൻവർ ഇന്നലെ എണ്ണി എണ്ണി പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഈ പ്രത്യേകിച്ചും മുഖ്യമന്ത്രിയുടെ കാര്യം. മുഖ്യമന്ത്രി ഒരു കാലത്ത് ശൂരനെ പോലെ പ്രശോഭിച്ചിരുന്ന ആളാണ്, ഇപ്പോൾ ആ ശോഭ കെട്ടിരിക്കുന്നു, ഇരുട്ടത്താണ് അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തോടു കൂടി കേരളത്തിൽ അദ്ദേഹമായിരിക്കും സി പി എമ്മിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്നുവരെ പറഞ്ഞുകൊണ്ട് ശക്തമായ വാക്കുകളിലൂടെയാണ് അൻവർ അത് ഓരോന്നും വിവരിച്ചത്. ഇതൊക്കെ ഒരു വേറൊരാളാണ് പറഞ്ഞിരുന്നെങ്കിൽ ശക്തമായി എതിർക്കേണ്ടതല്ലേ, എതിർക്കപ്പെടേണ്ടതല്ലേ ഇവിടെ. പക്ഷേ ഭരണപക്ഷത്തു നിന്നുള്ള എം എൽ എ ഇത്ര ശക്തമായി പറഞ്ഞിട്ടും അദ്ദേഹം കമ്മ്യൂണിസ്റ്റിൻ്റെ ഭാഗമല്ല, എന്നാൽ എൽ ഡി എഫിൻ്റെ ഭാഗമായിരുന്നു ഇപ്പോൾ തൊട്ട് മുമ്പ് വരെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ശക്തമായി എതിർക്കാൻ ഒരു കമ്മ്യൂണിസ്റ്റും അല്ലെങ്കിൽ ഒരു ഇടതുപക്ഷത്തു നിന്നുള്ള ഈ പറഞ്ഞ സൈബർ സഖാക്കന്മാരാരും അങ്ങനെ കച്ചകെട്ടി ഇറങ്ങിയിട്ടില്ല എന്നുള്ളത് ഇതിൽ ഏറ്റവും വലിയൊരു ആശ്ചര്യം ജനിപ്പിക്കുന്ന കാര്യം തന്നെയാണ് കുമാറെ.
ഈ അൻവറിൻ്റെ വാദമുഖങ്ങൾ അത് അല്പമെങ്കിലും ദുർബലമായിരുന്നുവെങ്കിൽ മുഖമടച്ചതുപോലെ പാർട്ടിയിൽ നിന്നും മറുപടി കിട്ടുമായിരുന്നു. പാർട്ടി നേതാക്കളുടെ മറുപടി വരുമായിരുന്നു, മറ്റേ തേനീച്ചക്കൂട്ടത്തിൻ്റെ ആക്രമണം ഉണ്ടാകുമായിരുന്നു. പക്ഷേ അതൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, പാർട്ടി ഇപ്പോൾ അൻവറിനെതിരെ പാർട്ടിക്കുള്ളിൽ ഒരു അഭിപ്രായം രൂപീകരിക്കാൻ പാടുപെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇവിടെയും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുന്നു, കൊലവെറി മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, അൻവറിൻ്റെ വീടിന് മുന്നിൽ ഫ്ലക്സ് വയ്ക്കുന്നു. അൻവർ ഇത്രയധികം പ്രകോപനപരമായി സംസാരിച്ചിട്ടും എന്തുകൊണ്ട് മറുപടിയില്ല എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിതാ ആ വീടിൻ്റെ മുന്നിൽ ഫ്ലക്സ് വെച്ചിട്ടുണ്ട് എന്ന മറുപടിയാണ് കിട്ടുന്നത്.
ആ
ആ ഫ്ലക്സിൽ പോലും എന്താണുള്ളത്? ഈ പറയുന്നത് പോലെ ഇത്തരം കാര്യങ്ങൾ ഇങ്ങോട്ട് വേണ്ട എന്ന ഒരു വാക്യമാണ്, അല്ലെങ്കിൽ ഊരിപ്പിടിച്ച വാൾ, അങ്ങനത്തെ വാക്യങ്ങളാണ് വെക്കുന്നത്.
ഈ പാർട്ടി പത്രത്തിനും പാർട്ടി ചാനലിന് പോലും അതിശക്തമായ ഭാഷയിൽ പ്രതികരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ ഇന്നലെ ഈ വാർത്താ സമ്മേളനം കഴിഞ്ഞപ്പോൾ പണ്ട് ഒരു സിനിമയിൽ ജഗതി പറഞ്ഞതുപോലെ നാളത്തെ പ്രഭാതം ചുവന്നിരിക്കും എന്നുള്ള തരത്തിലായിരുന്നു ഞാനും വിചാരിച്ചിരുന്നത്.
പ്രതികരിക്കാൻ കഴിയില്ല.
കാര്യങ്ങൾ ഇന്നിപ്പോൾ ദേശാഭിമാനി എഴുതി നിറയ്ക്കുമായിരിക്കും വാർത്ത, അതുപോലെ കൈരളി ടി വിയിൽ പ്രത്യേക റിപ്പോർട്ടുകൾ ഉണ്ടായേക്കാം അൻവറിനെതിരെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അങ്ങനെയൊന്നും കാര്യമായി ഉണ്ടായില്ല. ദേശാഭിമാനിയിൽ ഇന്ന് രണ്ട് കോളം വാർത്തയുണ്ട്, അത് നമ്മൾ കണ്ടതാണ്. അതുപോലെ തന്നെ പാർട്ടി ചാനലിലും ഇത് സംബന്ധിച്ച് വലിയ ഈ വിചാരിച്ച രീതിയിലുള്ള ഒരു ഇതിലോട്ട് പോയിട്ടില്ല. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഈ അൻവറിനെ അങ്ങനെ അങ്ങ് കണ്ണുമടച്ച് എതിർക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല, ഡിഫെൻഡ് ചെയ്യാൻ പോയിന്റുകളില്ല. അൻവർ പറഞ്ഞതിൽ എന്തൊക്കെയോ കഴമ്പുകളുണ്ട്. പക്ഷേ നമ്മുടെ ഇവിടുത്തെ ഇട എപ്പോഴും ഇടതുപക്ഷ അനുഭാവികളായ മാധ്യമങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയുള്ളവർ ഇപ്പോഴും ശ്രമിക്കുന്നത് അൻവർ പറഞ്ഞ ചില വാക്കുകൾ മാത്രമെടുത്ത് ഹെഡ്ലൈൻസ് ആക്കാനാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നത്തെ മലയാള മനോരമ. മലയാള മനോരമ ഇന്നത്തെ ഇത്രയും വലിയ കോലാഹലം, ഇത്രയും വലിയ ആരോപണങ്ങൾ ഉയർത്തിയിട്ട് അതൊക്കെ അൻവറിൻ്റെ പടത്തിന് ചുറ്റും ചെറിയ ചെറിയ ടാഗ് ലൈൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഏറ്റവും വലിയ ആരോപണം ബി ജെ പിയുമായി ചേർന്ന് ഇവിടെ എന്തോ LDF വലിയ കാര്യം ചെയ്യുന്നു, മുഖ്യമന്ത്രിയുടെ മകളെ രക്ഷപ്പെടുത്താൻ ബി ജെ പിയെ കൂട്ടുപിടിക്കുന്നു എന്ന തരത്തിലുള്ള ടൈറ്റിലാണ് മലയാള മനോരമ ഈ ഒരു അൻവർ വിഷയത്തിൽ ഇന്ന് ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് ഈ പറഞ്ഞതുപോലെ എന്തൊക്കെ സംഭവിച്ചാലും കൊട്ട് ബി ജെ പിക്കിട്ട് കൊടുക്കണം എന്നുള്ള ഒരു ഹിഡൻ അജണ്ട അത് ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയല്ലേ കുമാറെ?
തീർച്ചയായിട്ടും അവിടെ ഈ എന്തൊക്കെ രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ നടന്നാലും അത് അതിൽ ബി ജെ പിയെ വലിച്ചിഴയ്ക്കുക, സംഘത്തെ പ്രത്യേകിച്ചും വലിച്ചിഴയ്ക്കുക എന്നൊരു രീതി പരമ്പരാഗതമായി തന്നെ കേരളത്തിലുണ്ട്. അത് ഈ വിഷയത്തിലും ഉയർന്നു വരുന്നു എന്ന് മാത്രമാണ്. ഇപ്പോൾ പൂരം കലക്കി അത് സുരേഷ് ഗോപിക്ക് അനുകൂലമായി സുരേഷ് ഗോപി ഇതാ ആംബുലൻസിൽ വന്നു എന്നൊക്കെയുള്ള വലിയ ഗൂഢാലോചന ആദ്യഘട്ടത്തിൽ എ ഡി ജി പിയും ഹൊസബാളയും തമ്മിൽ നടത്തിയ കൂടിക്കാഴ്ച അതുപോലും പൂരം അട്ടിമറിക്കാനാണ് എന്നാണ് ആദ്യഘട്ടത്തിലൂടെ പ്രചരിപ്പിക്കപ്പെട്ടത്. അതായത് ഈ പൂരം അട്ടിമറിയും കൂടിക്കാഴ്ചയും തമ്മിൽ ഒരു വർഷത്തെ ഗ്യാപ്പുണ്ട് എന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ പുറത്തറിയിച്ചതിനെ തുടർന്നാണ്, തിരിച്ചടിച്ചതിനെ തുടർന്നാണ് ആ ഒരു വാദമുഖം ത്തിന്റെ മുനയൊടിഞ്ഞു പോയത്. പിന്നീട് വീണ്ടും വീണ്ടും ഇപ്പോഴിതാ സുരേഷ് ഗോപിയുടെ ആംബുലൻസിൽ പോകുന്ന ചിത്രങ്ങൾ ഇങ്ങനെ പ്രചരിക്കുന്നു. അതോടൊപ്പം തന്നെ അതാ സുനിൽകുമാർ ഒരു വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നു. സുനിൽകുമാർ പറയുന്നത് മന്ത്രിയെ ആക്രമിക്കാൻ ആർ എസ് എസ്സുകാർ ഇങ്ങനെ വട്ടം പദ്ധതി ഇട്ട് വന്നു, വത്സൻ തില്ലങ്കേരി അവിടെയുണ്ട്, അതുകൊണ്ട് അങ്ങോട്ട് പോകരുതേ, വത്സൻ തില്ലങ്കേരി എന്തോ ഒരു വലിയ രാക്ഷസനായി ചിത്രീകരിക്കുകയാണ്.
വധിക്കാൻ വരെ പദ്ധതി ഇട്ടു എന്നാണ് പറഞ്ഞത്.
അതുകൊണ്ട് രാജൻ പറയുന്നവർ അത് കേട്ട ഉടനെ രാജനും പറയുന്നു, അയ്യോ വത്സൻ തില്ലങ്കേരി അവിടെ ഉള്ള ഉണ്ടായിരുന്നത് കൊണ്ട് ഞാനങ്ങോട്ട് പോയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ആർ എസ് എസിനെയും അതിൻ്റെ നേതാക്കളെയും എല്ലാം ഒരു രീതിയിലുള്ള ഒരു വില്ലൻ മുഖം ചാർത്തി ഒരു ഭാഗത്ത് നിർത്തുകയും ഇങ്ങനെ സി പി എമ്മും ൻ്റെ ഒരു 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 കാരുണ്യം കൊണ്ടാണ് അവിടെ തിരു തൃശ്ശൂരിൽ ബി ജെ പി വിജയിച്ചത് എന്ന് വരുത്തി തീർക്കാനും ബി ജെ പിയുടെ മുന്നേറ്റത്തിൻ്റെ ശോഭ കുറയ്ക്കാനുമുള്ള ശ്രമങ്ങൾ ഈ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്ക് ഇടയിലൂടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഫലം കിട്ടുന്ന പലരുമുണ്ട്, മാധ്യമങ്ങളടക്കം അതിൻ്റെ ഫലം കിട്ടുന്ന പലരുമുണ്ട്.
അതെ അതെ
അതുകൊണ്ടാണ്
അല്ല, അവർക്ക് അത് അങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു സുഖമാണ്. പക്ഷേ ഇതാണോ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളെന്നുള്ളതാണ്. അൻവർ എത്രയോ കാര്യഗൗരവമായ വിഷയങ്ങളാണ് ചർച്ച ചെയ്യ, ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആഭ്യന്തര സുരക്ഷയെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ചർച്ചയ്ക്ക് വരാതെ ഇതാണ് പലരും ഹൈലൈറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും ഒരു ട്വിസ്റ്റ് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയൊരു കാര്യം.
അതെ, ആ ഒരു അത് തന്നെ ഒരു ഗൂഢാലോചനയാണ്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഇവിടെയൊന്നും ബി ജെ പി വിജയിക്കുന്നതോ ബി ജെ പിയുടെ മുന്നേറ്റമോ ഇവിടെ ആർക്കും ദഹിക്കുന്ന കാര്യമല്ല. കാരണം ഈ ഇടതുപക്ഷത്തെ പത്ത് പതിനഞ്ച് പത്തോ പന്ത്രണ്ടോ പാർട്ടികൾ, വലതുപക്ഷത്തെ അതുപോലെ പത്ത് പാർട്ടികൾ, ഇങ്ങനെ ഈ പാർട്ടികളുടെയും പാർട്ടികളുടെ നേതാക്കന്മാരെല്ലാം തൊഴിൽ രഹിതരാവുകയാണ്. സ്വതവേ തൊഴിലില്ലായ്മയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന കേരളത്തിൻ്റെ തൊഴിലില്ലായ്മ നിരക്ക് ബി ജെ പി ഇവിടെ അധികാരത്തിൽ വന്നാൽ വീണ്ടും കൂടും. അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ക്രൈസിസാണ് അവരെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയുടെ മുന്നേറ്റം. അത് ഇവിടെ തടയുക എന്നുള്ളതാണ് ഈ മറ്റു പാർട്ടികളുടെ ലക്ഷ്യം. അവരെന്തൊക്കെ തന്നെ പ്രതിബന്ധങ്ങളെ നേരിട്ടാലും ബി ജെ പിയുടെ ഈ മുന്നേറ്റത്തെ തടയുക. തിരുവനന്തപുരത്ത് ഉണ്ടാക്കിയ മുന്നേറ്റം, ആറ്റിങ്ങലിൽ ഉണ്ടാക്കിയ മുന്നേറ്റം, ഇതൊക്കെ അവിടെ പൂരം കലക്കിയിട്ടാണോ? തിരുവനന്തപുരത്ത് പൂരം കലക്കി പൂരം കലക്കിയിട്ടാണോ? അല്ലെങ്കിൽ ആറ്റിങ്ങലിൽ പൂരം കലക്കിയിട്ടാണോ? ഈ ഈ സംസ്ഥാനത്തെ പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയത് പൂരം കലക്കിയിട്ടാണോ? മുഖ്യമന്ത്രി pinarayivijayan ബൂത്തിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്തെത്തിയത് പൂരം കലക്കിയിട്ടാണോ? ഇവിടെ പൂരം മാത്രമാണോ കലക്കിയിട്ടുള്ളത്? പൂരം കലക്കിയത് ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഹൈന്ദവ വിരുദ്ധ നിലപാട് കൊണ്ടാണ്. ശബരിമല തീർത്ഥാടനം കലക്കി, ആറ്റുകാൽ പൊങ്കാല കലക്കാൻ ശ്രമിച്ചു, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പലതരത്തിലുള്ള ഇടപെടലുകൾ നടത്തി, ഗുരുവായൂരിൽ നിന്നും നിയമവിരുദ്ധമായി പത്ത് കോടി രൂപ അടിച്ചുമാറ്റി. ഇങ്ങനെ ഹിന്ദു വിരുദ്ധമായ പല കലക്കലുകളും ഈ pinarayivijayan സർക്കാരിൻ്റെ പരിപാടിയാണ്, കോമൺ മിനിമം പരിപാടിയിലുള്ളതാണ്. ഈ പരിപാടിയാണ് പൂരത്തിലും കാണിച്ചത്. അതിൻ്റെ നേട്ടം, അതിൻ്റെ അതിനെതിരായുള്ള ജനരോഷം അത് എങ്ങോട്ട് പോകുമെന്ന് ആർക്കും പറയാനാകില്ല. അങ്ങനെയാണ് എങ്കിൽ ശബരിമല തീർത്ഥാടനം കലക്കിയതിൻ്റെ ഗുണം കിട്ടിയത് യു ഡി എഫിനാണ്. വി ഡി സതീശനെയും യു ഡി എഫിനെയും വിജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ pinarayivijayan ശബരിമല തീർത്ഥാടനം കലക്കിയത് രണ്ടായിരത്തി പ പതിനെട്ടിൽ എന്ന് പറയ എന്ന് ചോദിക്കേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം അവാസ്തവമായ കാര്യങ്ങളാണ്. ഇതിനെ കൂട്ടിക്കെട്ടിക്കൊണ്ടൊരു പൊളിറ്റിക്കൽ സ്റ്റോറി അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഫിക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അതിൽ മാധ്യമങ്ങളും ഇവിടെ പങ്കാളികളാണ് എന്നുള്ളതാണ്.
കുമാർ, എൻ്റെ കൺക്ലൂഷൻ പാർട്ടിലെത്തുമ്പോൾ ഒരു കാര്യം കൂടെ, ഈ പറഞ്ഞതുപോലെ വലിയ പ്രത്യയശാസ്ത്രവും സിദ്ധാന്തത്തിലുമൊക്കെ വിശ്വസിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് CPM. പക്ഷേ അതിൻ്റെ ഭാഗമായി നിന്ന ഒരു എം എൽ എ വിചാരിച്ചപ്പോൾ ഇന്നിപ്പോൾ അതിലുള്ളവരുടെ മുഴുവൻ മനസമാധാനം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇല്ലെങ്കിൽ അതിനകത്തുണ്ടായിരുന്ന ഒരു കെട്ടുറപ്പ് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഈ വിഭാഗീയത പണ്ടേ അത് നാൾക്ക് നാൾ പറഞ്ഞു പഴകിയ ഒരു പദമാണെങ്കിൽ കൂടിയും വിഭാഗീയത അവരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല. പക്ഷേ ഇതൊരു വിഭാഗീയതയ്ക്കും അപ്പുറം ഈ പറഞ്ഞു പോയി വിഘടിച്ചു പോകുന്ന വലിയ ആ ഒരു അരാജകത്വം അരങ്ങേറുകയാണ്.
അതെ, ഒരു
അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ അൻവർ തുടങ്ങി വെച്ച ഈ ഒരു വിപ്ലവം ഇത് അൻവറിൽ തീരുമോ, അതോ കൂടുതൽ അൻവർമാർ ഇനിയും പാർട്ടിക്കുള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഇടതുപക്ഷ ഭാഗത്തു നിന്ന്, എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് ഇനിയും പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
ഈ അൻവർമാർ ഇതിനോടകം തന്നെ ഉണ്ടായി കഴിഞ്ഞു എന്നാണ് എൻ്റെ അഭിപ്രായം. അതിൽ പുറത്തേക്ക് വന്ന ആദ്യ അൻവർ ഒരുപക്ഷെ ഇതായിരിക്കാം. പലരും പുറത്തേക്ക് പോകാൻ ശ്രമിച്ച് കയ്യോടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇ പി ജയരാജൻ ആദ്യത്തെ അൻവർ ആണെന്ന് പറയേണ്ടി വരും. അദ്ദേഹം ഇതിൽ നിന്ന് പുറത്തേക്ക് പോവുക രഹസ്യമായി.
അല്ല, പല വേളയിലും ഒരുപക്ഷെ മാധ്യമപ്രവർത്തകരടക്കം ഇ പി ജയരാജൻ എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കും, സ്ഫോടനാത്മകമായ വെളിപ്പെടുത്തലുകൾ നടത്തുമെന്ന് പ്രതീക്ഷിച്ചു. അത് ഇ പി ജയരാജൻ സത്യം പറഞ്ഞാൽ മൗനം പാലിക്കുകയായിരുന്നു. ആ, ഈ പറഞ്ഞ സ്ഫോടനാത്മകമായ പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലുകളൊക്കെ ഉണ്ടായത് അൻവറിൻ്റെ ഭാഗത്തു നിന്നായിരുന്നു.
പക്ഷെ അങ്ങനെ പറയാൻ വരട്ടെ, ഈ ജിഹ്വ, അൻവറിൻ്റെ ജിഹ്വ ആരുടേതാണ് എന്നിനി വരും ദിവസങ്ങളിൽ തെളിയിക്കേണ്ടതുണ്ട്, തെളിയേണ്ടതുണ്ട്.
ഉം. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെ ഏ, രാഷ്ട്രീയ കേരളം അത് നാൾക്കുനാൾ പ്രക്ഷുബ്ധമായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഏ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി കുറച്ച് ദിവസത്തേക്ക് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരെ പൊളിറ്റിക്കൽ രംഗം അല്പം ശാന്തമാണ്, വലിയ കാറ്റൊന്നും മാറ്റി മാറി വീശാൻ ഇടയില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെയല്ല, പ്രതീക്ഷിക്കാത്ത പ്രവചിക്കാത്ത ഒരുപാട് ചുഴലികളും ചുഴികളും മലരുകളും ഒക്കെ ഏ, കേരള പൊളിറ്റിക്സിൽ ഉണ്ടായിരിക്കുന്നു. അത് വരും ദിവസങ്ങളിൽ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ആ, കാലാവസ്ഥാ വ്യതിയാനങ്ങൾ എന്തൊക്കെയാണെന്ന് കാത്തിരുന്ന് തന്നെ നമുക്ക് കാണേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം. Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.